ലോക്കൽ ലെവൽ കമ്മിറ്റിയുടെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട പ്രവർത്തനം സാറ് പറഞ്ഞു, ഗാർഡിയൻഷിപ്പ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യലാന്ന് പറഞ്ഞു. അതേപോലെ ഇവരുമായിട്ട് ബന്ധപ്പെട്ട പരാതികളൊക്കെ വരുന്ന സമയത്ത്, ആവശ്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അത് പരിഹരിക്കുക, കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല ആണല്ലോ സ്വത്ത് സംബന്ധമായിട്ടുള്ള, അല്ലെങ്കിൽ ഇവരെ പിന്നെ ഒരു സ്വത്തിൻ്റെ പിന്നെ പാർട്ടീഷന് വരുന്ന സമയത്തൊക്കെ ഉള്ള ഒരു ഇടപെടൽ. അപ്പോൾ അത്തരം ഒരു ഇടപെടൽ എൽ എൽ സി എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒന്ന് പറയുകയാണെങ്കിൽ നല്ലതായിരിക്കും.
മലപ്പുറം എൽ എൽ സി സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ നടത്തുന്ന രീതി എന്ന് പറയുന്നത്, ഗാർഡിയൻഷിപ്പ് സർട്ടിഫിക്കറ്റ് ലഭിച്ച ശേഷം ആ, ഈ രക്ഷിതാവ് സ്വത്ത് സംബന്ധമായ ക്രയവിക്രയം നടത്തണമെങ്കിൽ ഒരു അപേക്ഷ വീണ്ടും സമർപ്പിക്കണം. ആ, ഈ ഗാർഡിയൻഷിപ്പ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും ഒരു വെള്ള പേപ്പറിലെ അപേക്ഷയുമാണ് ആദ്യഘട്ടത്തിൽ നൽകേണ്ടത്. ഇത്ര മാത്രമേ നൽകേണ്ടതുള്ളൂ. പിന്നീട് ഇവരെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോൺ നമ്പർ സഹിതമാണ് അപേക്ഷ നൽകേണ്ടത്. ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് കോർഡിനേറ്റർ അവരെ വിളിച്ച് അവരോട് അതിൻ്റെ കാര്യങ്ങൾ ആ, ചോദിച്ച് ആവശ്യമായ ഡോക്യുമെൻറ്റുകളൊക്കെ ആയിട്ട് ഹിയറിംഗിൽ ഒരു സമയം അവർക്ക് നൽകും. അതൊന്നുകൂടെ മലപ്പുറത്ത് കൂടുതൽ അപേക്ഷകൾ ഉള്ളതുകൊണ്ട് തന്നെ ഒരു മാസം നൂറ് നൂറ്റി അൻപതിലധികം ഗാർഡിയൻഷിപ്പ് സർട്ടിഫിക്കറ്റുകൾ അപേക്ഷകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്വത്ത് സംബന്ധമായിട്ട് അൻപതും അറുപതും അപേക്ഷകളുണ്ട്. അതുകൊണ്ട് രണ്ട് ട്രാക്കിലൂടെയാണ് നടക്കുന്നത്. ഗാർഡിയൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരു ഫാസ്റ്റ് ട്രാക്കും ഈ സ്വത്ത് സംബന്ധമായ സ്പെഷ്യൽ ട്രാക്കുമാണ്. സ്പെഷ്യൽ ട്രാക്കിൽ ഈ കമ്മിറ്റിയുടെ എല്ലാ മെമ്പേഴ്സുമുള്ള കമ്മിറ്റിയാണ് നടത്തുന്നത്. ഈ കമ്മിറ്റിയുടെ ഹിയറിങ്ങിലേക്ക് അപേക്ഷകൾ, ഗാർഡിയൻ അതുപോലെ തന്നെ സ്വത്തിൻ്റെ അവകാശികൾ വരിക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പറയുന്ന ആ, സ്വത്ത് സംബന്ധമായ കാര്യത്തിൽ നമുക്കറിയാമല്ലോ, നമ്മുടെ ആ, പരമ്പരാഗതമായിട്ട് അവകാശപ്പെട്ട് വരുന്ന സ്വത്ത്. ഇപ്പോൾ ഒരു ഉദാഹരണം നമുക്ക് എടുക്കുകയാണെങ്കിൽ, പിന്നെ അച്ഛനും അമ്മയും ആ, ജീവിച്ചിരിക്കുന്ന സമയത്ത് മക്കളുണ്ട്. അച്ഛൻ മരണപ്പെടുന്നു. അച്ഛൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അച്ഛൻ്റെ പേരിലുള്ള ഭൂമിക്ക് ഈ അമ്മയും മക്കളുമാണ് അവകാശികളായിട്ട് വരുന്നത്. അപ്പോൾ അവിടെ ഇത് കൂട്ടുസ്വത്തായിട്ടാണ് കിടക്കുക. ഒരു ഘട്ടത്തിൽ ആ, ഒരാൾക്ക് വീട് വെക്കണം അല്ലെങ്കിൽ ലോൺ എടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് ഭാഗം ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ഭാഗം ചെയ്യുമ്പോൾ ഈ ഒരു സ്വത്തിൽ ഈ മക്കളിൽ ഒരു മകൻ ഏഹ്, നാഷണൽ ട്രസ്റ്റിന് കീഴിൽ വരുന്ന ഭിന്നശേഷിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവിടെ സ്വാഭാവികമായിട്ടും ഈ കമ്മിറ്റിയുടെ അനുമതി ഇതിന് നേടണം. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം സ്വത്ത് എന്ന് പറയുന്നത് ഒരു ആസ്തിയാണ്, മൂല്യമുള്ള വസ്തുവാണ്. ആ, സ്വമേധയാ തീരുമാനമെടുക്കാൻ കഴിയുന്നവർ അവർ പരസ്പരം സംസാരിച്ച് രമ്യതയിൽ എത്തിയിട്ട് അവരെല്ലാവരും ആർക്കും ആരേക്കും നഷ്ടമില്ലാത്ത രീതിയിലാണ് ഒരു ഭാഗപത്രം ചെയ്യുക. പക്ഷെ അവിടെ ഈ ബുദ്ധിപരമായ വൈകല്യമുള്ള ഒരു വ്യക്തിക്ക് അറിയില്ല ഈ സ്വത്ത് ഭൂ ഭൂ- മൂല്യമുള്ളതാണ്, ഇതെനിക്ക് അവകാശപ്പെട്ടതാണെന്നോ തീരുമാനം എടുക്കാനൊന്നും അറിയില്ല. അതുകൊണ്ടാണ് നിയമം അവർക്ക് വേണ്ടിയിട്ട് ഈ ലോക്കൽ ലെവൽ കമ്മിറ്റിയെ ഉത്തരവാദിത്തപ്പെടുത്തുന്നത്.
തീർച്ചയായിട്ടും.
അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, മലപ്പുറം ജില്ലയിലൊക്കെ നമ്മൾ കണ്ടുവരുന്നത് ബഹുഭൂരിപക്ഷം വളരെ കുറഞ്ഞ കേസുകൾ മാത്രമേ ഏതെങ്കിലും രീതിയിലേക്കുള്ള ഒരു ഏഹ്, പറ്റിക്കൽ അല്ലെങ്കിൽ മിസ്യൂസ്, തട്ടിപ്പൊക്കെ നടക്കുന്നുള്ളൂ.
മിസ്യൂസ്.
കൂടുതലും സംഭവിക്കുന്നത് അറിവില്ലായ്മ മൂലം. സ്വാഭാവികമായിട്ടും ഏഹ്, രണ്ട് മൂന്ന് മക്കളുണ്ടായിരിക്കും, അമ്മയുണ്ടായിരിക്കും. അപ്പോൾ വയ്യാത്ത ആളെ ഞങ്ങൾ തന്നെയാണല്ലോ സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് സ്വത്ത് പ്രത്യേകമായിട്ട് അവനൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെ അവൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ സ്വത്ത് പ്രത്യേകം മാറ്റി വെക്കേണ്ട, നമ്മളാണല്ലോ അവരെ ആ, സംരക്ഷിക്കുന്നത് എന്നുള്ളത് നന്മയോട് കൂടിയുള്ള ചിന്തയിൽ മാറ്റി വെക്കാതിരിക്കുന്നു. പക്ഷേ നിയമം അത് അനുവദിക്കുന്നില്ല.
അതെ.
എല്ലാവർക്കും അവകാശമുള്ളതുപോലെ ഈ വ്യക്തിയുടെ അവകാശം മാറ്റി വെക്കണം.
ഉം.